അതിനാണ് 4 മിഷനുകൾ പ്രഖ്യാപിച്ചത്. ആ മിഷനുകളിലൂടെ കേരളത്തിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളും കേരളത്തിന്റെ ശുചിത്വവും എല്ലാം എത്ര കണ്ട് മാറിയിട്ടുണ്ട് എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വീടില്ലാത്ത മുഴുവൻ ആളുകൾക്കും സർക്കാർ നേതൃത്വം നൽകി വീടുണ്ടാക്കി കൊടുക്കുക എന്നത് ഏതെങ്കിലും ഒരു സമൂഹത്തിൽ സ്വീകരിച്ചിട്ടുണ്ടോ? ഒരു സോഷ്യലിസ്റ്റ് കാഴ്ചപ്പാടുള്ള ഗവൺമെന്റിന് മാത്രമേ അത്തരമൊരു സമീപനം സ്വീകരിക്കാൻ സാധിക്കുകയുള്ളൂ. ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനവും വാസയോഗ്യമായ വീടില്ലാത്ത മുഴുവൻ ആളുകൾക്കും ഗവൺമെന്റ് പിന്തുണയോടെ വീടുണ്ടാക്കി കൊടുക്കാമെന്ന് പറയുന്ന പദ്ധതി ഉണ്ടാക്കിയിട്ടില്ല. ചെറിയ ചില വീട് നിർമ്മാണ പദ്ധതികളൊക്കെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗമായിട്ടുണ്ട്. പക്ഷെ അതെല്ലാം വളരെ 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 കുറച്ചാണ്. ആവശ്യകതയുടെ നാലയലത്തെത്താത്തതാണ്. കേരളം ധീരമായ പ്രഖ്യാപനമാണ് നടത്തിയത്. അതുവഴിയാണ് 4-5 ലക്ഷം വീടുകൾ പൂർത്തിയാക്കി നമുക്ക് കൊടുക്കാൻ സാധിച്ചത്. ഇപ്പോ രണ്ടാമത് തുടർഭരണം കിട്ടിയപ്പോ നമ്മുടെ ഗവൺമെന്റ് പറയുന്നത് അവിടെ മാത്രം നിന്നാൽ പോരാ, നമുക്ക് കൂടുതൽ വികസിത കേരളമായി കേരളത്തെ മാറ്റണം. കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അഭ്യസ്ത വിദ്യരായിട്ടുള്ള ഈ നാട്ടിലെ മനുഷ്യരുടെ അറിവും കഴിവും ഈ നാടിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി എങ്ങനെ സമർത്ഥമായിട്ട് വിനിയോഗിക്കുമെന്നാണ് കേരളം ഇപ്പോ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം. അത് തന്നെയാണ് നവകേരളത്തിന്റെ പുതുവഴികൾ എന്ന വലിയ ഒരു രേഖയിലൂടെ നമ്മളിപ്പോ കാണുന്നത്. മറ്റൊന്നുമല്ല, ഇവിടെ സംരംഭങ്ങൾ വരാനും ഇവിടുത്തെ വ്യാവസായിക രംഗം അഭിവൃദ്ധിപ്പെടാനും വലിയ ഇൻവെസ്റ്റ്മെന്റ് മീറ്റാണ് ഇവിടെ നടത്തിയത്. അതുപോലെ ഇവിടുത്തെ കാർഷിക രംഗത്തെ മെച്ചപ്പെടുത്താനും ഇവിടെ വിദ്യാഭ്യാസ രംഗത്തെല്ലാം വലിയ മാറ്റം വരുത്തിക്കൊണ്ട് ഇവിടുത്തെ നല്ല കഴിവുള്ള മനുഷ്യരുടെ കഴിവ് ഈ സമൂഹത്തിന് വേണ്ടി വിനിയോഗിച്ചുകൊണ്ട് ഒരു നല്ല സമത്വപൂർണമായ കേരളത്തിന്റെ സൃഷ്ടിക്കും വളരെ വികസിതമായൊരു കേരളത്തിന്റെ സൃഷ്ടിക്ക് വേണ്ടിയുമാണ് ശ്രമിക്കുന്നത്. ആ കേരളം എല്ലാ അർത്ഥത്തിലും സമഭാവനയുള്ളതായിരിക്കണം. ജാതി മതവിദ്വേഷങ്ങളില്ലാത്ത, ജാതിപരമായ ഉച്ചനീചത്വങ്ങളില്ലാത്ത, അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഇല്ലാത്ത മനുഷ്യർ പരസ്പരം സ്നേഹിക്കുകയും വിശ്വസിക്കുകയും അടുത്ത തലമുറയ്ക്ക് വേണ്ടി പൂർണ്ണ മനസ്സോടുകൂടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹമാണ് Communist Party of India Marxist ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയാണ് ഈ സമ്മേളനത്തിൽ ഞങ്ങൾ പുതിയ തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളത്, പുതിയ രേഖ അവതരിപ്പിച്ചിട്ടുള്ളത്. ആ രേഖക്ക് ഈ നാട്ടിലെ നല്ലവരായ മുഴുവൻ ആളുകളുടെയും പിന്തുണ ഉണ്ടാകുമെന്ന ഉറച്ച വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ഏപ്രിൽ 2 മുതൽ 6 വരെ തമിഴ്നാട്ടിലെ മധുരയിൽ വെച്ച് പാർട്ടി കോൺഗ്രസ് നടക്കുന്നതോടുകൂടി CPIM-ന്റെ അടുത്ത 3 വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾക്കുള്ള അടവുപരമായിട്ടുള്ള രാഷ്ട്രീയ സമീപനത്തിനും രൂപം കൊടുക്കും. വളരെ വലിയ തോതിൽ ഈ രാജ്യത്താകെ ഇടപെട്ട് പ്രവർത്തിക്കുന്നതിനാണ് CPM തീരുമാനിക്കുക. കേരളത്തിലെ എല്ലാവരുടെയും പിന്തുണ ഞങ്ങൾ അതിനു വേണ്ടിയിട്ട് അഭ്യർത്ഥിക്കുന്നുണ്ട്. കേരളത്തിലെ പാർട്ടിയുടെ വളർച്ചയ്ക്ക് വേണ്ടി, സമൂഹ നിർമ്മാണത്തിന് വേണ്ടി ജനങ്ങൾ ഞങ്ങളുടെ കൂടെ നിൽക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഉറപ്പായിട്ടും മൂന്നാമതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് കേരളത്തിൽ അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സ്വീകരിക്കും. എല്ലാ സഖാക്കളെയും ഇവിടെ വന്നിട്ടുള്ള പാർട്ടിയുടെ ബന്ധുക്കളെയും പാർട്ടിയെ സ്നേഹിക്കുന്നവരെയും എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.